ബെസ്റ്റ് ഇൻഫോയുടെ പി എസ് സി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് പുതിയ എസ് സി ആർ ടി പാഠപുസ്തകത്തിലെ അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ ഒന്നാമത്തെ പാഠമായ പീലിയുടെ ഗ്രാമം, അതിലെ പ്രധാന പോയിന്റ്സുകളാണ്. പീലിയുടെ ഗ്രാമം എന്ന പാഠത്തിൽ ഡിസ്കസ് ചെയ്യുന്നത് ഫസ്റ്റ് ചങ്ങാതി. ചങ്ങാതി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളത്തിൽ സാക്ഷരരാക്കുന്ന സാക്ഷരതാ മിഷന്റെ പദ്ധതിയാണ് ചങ്ങാതി. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളത്തിൽ സാക്ഷരരാക്കുന്ന സാക്ഷരതാ മിഷന്റെ പദ്ധതിയാണ് ചങ്ങാതി. നെക്സ്റ്റ് പോയിന്റ്, അസം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് കൂടുതൽ അതിഥി തൊഴിലാളികൾ എത്തുന്നത്. അസം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് കൂടുതൽ അതിഥി തൊഴിലാളികൾ എത്തുന്നത്. നെക്സ്റ്റ്, ചങ്ങാതി പദ്ധതിക്കായി സാക്ഷരതാ മിഷൻ തയ്യാറാക്കിയ പുസ്തകമാണ് ഹമാരി മലയാളം. ഹമാരി മലയാളം എന്നാൽ ചങ്ങാതി പദ്ധതിക്കായി സാക്ഷരതാ മിഷൻ തയ്യാറാക്കിയ പുസ്തകം. നെക്സ്റ്റ് നെക്സ്റ്റ് പോയിന്റ്, അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കുന്നതിനായി സാംസ്കാരിക വകുപ്പിന് കീഴിൽ മലയാള മിഷൻ നടപ്പാക്കുന്ന പദ്ധതി അനന്യ മലയാളം. അനന്യ മലയാളം എന്ന് പറഞ്ഞാൽ അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കുന്നതിനായി സാംസ്കാരിക വകുപ്പിന് കീഴിൽ മലയാള മിഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് അനന്യ മലയാളം. നെക്സ്റ്റ്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഏതാണ്? അസം. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനമാണ് അസം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജനസാന്ദ്രത ഏറ്റവും കൂടിയ സംസ്ഥാനം ബീഹാർ. ജനസാന്ദ്രത ഏറ്റവും കൂടിയ സംസ്ഥാനം ബീഹാർ. നെക്സ്റ്റ്, ജനസാന്ദ്രതയിൽ രണ്ടാം സ്ഥാനമുള്ള സംസ്ഥാനം പശ്ചിമ ബംഗാൾ. ജനസാന്ദ്രതയിൽ രണ്ടാം സ്ഥാനമുള്ള സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. മൂന്നാം സ്ഥാനം കേരളത്തിനാണ്. ഇന്ത്യയുടെ ആദിവാസി സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ഇന്ത്യയുടെ ആദിവാസി സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ഇനി ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിലെ പ്രധാന ആഘോഷങ്ങൾ. കേര കേരളത്തിന്റെ ഔദ്യോഗിക ഉത്സവമായ ഓണം ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ തിരുവോണം നാൾ വരെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്. കേരളത്തിന്റെ ഔദ്യോഗിക ഉത്സവമായ ഓണം ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ തിരുവോണം നാൾ വരെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്. നെക്സ്റ്റ് പോയിന്റ്, കേരളത്തിന്റെ സംസ്ഥാന ആഘോഷമായി ഓണത്തെ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി പട്ടം താണുപിള്ള. കേരളത്തിന്റെ